Malappuram Keezhuparamb വറ്റി വരണ്ട് കിടക്കുന്ന കിണറ്റിൽ അപ്രതീക്ഷിതമായി വെള്ളം പൊന്തി. വെള്ളം തിളച്ചു മറിയുന്നത് പ്രദേശവാസികളിൽ ആശങ്കയുണ്ടാക്കുന്നു. പഴംപറമ്പിലെ ഷാഫിയുടെ വീട്ടുമുറ്റത്തെ കിണറ്റിലെ വെള്ളത്തിലാണ് കുമിളകൾ പൊങ്ങിവരുന്നത്.
ഇന്നലെ രാത്രി വരെ വറ്റിയിരുന്ന കിണറാണ് ഇന്ന് നോക്കുമ്പോൾ വലിയ രീതിയിൽ വെള്ളം ഉയർന്നിരിക്കുന്നു. വെള്ളം ഇടയ്ക്കിടെ തിളച്ചു മറിയുന്നുണ്ട്. കിണറിന്റെ വിവിധ ഭാഗങ്ങളിൽ കുമിളകൾ പൊങ്ങുകയാണ് ചെയ്യുന്നത്. കിണറിലുണ്ടായ പുതിയ പ്രതിഭാസത്തിൽ നാട്ടുകാർക്ക് ആശങ്കയുണ്ട്.
മോട്ടർ മുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഉമ്മ വന്ന് നോക്കിയപ്പോൾ അതിൽ നിറയെ വെള്ളമുണ്ട്. അപ്പോൾ ഉമ്മ ഞങ്ങളൊക്കെ അറിയിച്ച്, പരിസര പ്രദേശത്തുള്ളവരൊക്കെ അറിയിച്ച് ഇങ്ങനെ അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ആളുകളൊക്കെ വന്ന് ഇപ്പം നല്ല നല്ല വെള്ളം ഇങ്ങനെ തിളച്ച് മറിയുകയാണ്.
അഞ്ച് ആറ് പടവ് വെള്ളമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട്, ഇത് എന്താണ് ഈ പ്രതിഭാസം, ആരും കാണാത്തൊരു പ്രതിഭാസം ആയതുകൊണ്ട് എല്ലാവരും പിന്നെ ഓടിക്കൂടി പെട്ടെന്ന് തന്നെ നമ്മൾ അത് അധികാരികളെ അറിയിച്ചിട്ടുണ്ട്.
കടുത്ത വേനലിൽ വറ്റിയ കിണറിൽ എങ്ങനെ വെള്ളം ഉയർന്നു വരുന്നു, കുമിളകൾ പൊങ്ങി വരുന്നതിന്റെ കാരണമെന്ത്? ഇവ കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധന വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. MediaOne Malappuram.